ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കടങ്കഥ നമ്മുടെ നിവാൻ കുട്ടാപ്പി മാത്രമേ ഉള്ളേ ചോദിക്കാൻ പോവുന്നേ. നിവാൻ കുട്ടാപ്പി റെഡിയല്ലേ?
ആ.
ചോദ്യം ഇതാണ്: അരി വെക്കും മുൻപേ കറി വെക്കും, അരി വെക്കും മുൻപേ കറി വെക്കും.
ക്ലൂ.
ക്ലൂ ആ, ഇതൊരു വറവുണ്ടാക്കുന്ന സാധനം. വറവ് മീൻസ് മറ്റു ജില്ലകളിൽ തോരൻ എന്ന് പറയും. ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുവാ. ഉം, ചുവന്ന കളറിലുണ്ടാവും, പച്ച കളറിലുണ്ടാവും. നീ മേലെ ടെറസിന്റെ മേലെ നട്ടപ്പോൾ നനക്കാൻ പോവാറുണ്ട് അമ്മമ്മ നട്ടപ്പോൾ.
വെണ്ടയ്ക്ക.
അല്ല എന്നാണ്, അല്ല, ചീലാണ് തുടങ്ങുന്നത്.
പയറ്. ചീര.
Yes, right answer. അപ്പൊ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? അരി വെക്കും മുൻപേ കറി വെക്കും, ചീര കേട്ടാ. അപ്പൊ അടുത്ത കടങ്കഥയിലേക്ക് പോണേ നേരെ. വാ, നമ്മുടെ മൂന്നാമത്തെ കടങ്കഥ നമ്മളിതാ മുറ്റത്തെത്തിയിരിക്കാൻ, കടങ്കഥ ചോദിക്കാൻ നമ്മൾ മുറ്റത്തെത്തിയിരിക്കുകയാണ്.
കടവത് കടവ.
അപ്പോൾ നമ്മുടെ നിവാ കുട്ടാപ്പയോട് ചോദിക്കാൻ പോകുന്നത് അടിപാറ നടുവടി മീതെ കുട, മേലെ കുട. എന്നാ ക്ലൂവാ? അടിപാറയായിരിക്കും, നടുവടി മേലെ കുട. അറിയില്ല.
ക്ലൂ.
ചൊറിയും അത് തൊട്ടാൽ. അതൊരു പച്ചക്കറിയാണ്. ചോ ഏട്ടാ കള്ള.
ചേന.
അപ്പൊ മൂന്നാമത്തെ കടങ്കഥയിലേക്ക് പോവാ. അപ്പൊ നമ്മൾ പുറത്തെത്തിയിരിക്കാണേ, അകത്തുനിന്നെല്ലാം കൂടി പുറത്തെത്തി കൊതുക് കടിച്ചിട്ട്. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ കടങ്കഥ ചോദിക്കാൻ പോവുകയാണെ നമ്മുടെ നിവാൻകുട്ടാപ്പിയോട്.
പ്ര പ്ര
രാത്രി ആയിക്കോട്ടോ, ലൈറ്റൊക്കെ കുറവാന്നേ.
കുറുവ.
പോവല്ല പോവല്ല, ചോദിക്കട്ടെ. കൊമ്പിന്മേൽ തുളയുള്ള കാള.
ക്ലൂ.
കൊമ്പിൻ ക്ലൂവാ? വിളക്ക് വെക്കുമ്പോ അതിന്റെ അടുത്തുണ്ടാവും.
തിരി.
അല്ല, വെള്ളം ഒഴിച്ചു വെക്കുന്നത്.
നെയ്.
അല്ല, കീല് തുടങ്ങുന്നത്, കീല് തുടങ്ങുന്നത്.
വെളിച്ചെണ്ണ. തീപ്പെട്ടി.
കിണ്ടി.
കിണ്ടി.
അപ്പൊ ഇന്നത്തെ കുഞ്ഞു കടങ്കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ.
കിണ്ടി.
അടുത്ത ഷോർട്സിൽ അടുത്ത വീഡിയോയിൽ കാണാം.